രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുന്നോടിയായുള്ള മിനി ലേലം അവസാനിച്ചിരുന്നു. എല്ലാ ടീമുകളും തങ്ങൾക്ക് ആവശ്യമായ താരങ്ങളെ ടീമിലെത്തിച്ചു. ലേലത്തിൽ ഓസ്ട്രേലിയൻ നായകൻ Cummins, Mitchell Starc, Daryl Mitchell തുടങ്ങിയ താരങ്ങൾക്ക് വലിയ തുക തന്നെ ലഭിക്കുകയുണ്ടായി. ഈ തവണത്തെ ലേലത്തിൽ ഏറ്റവും സജീവമായി പങ്കെടുത്ത ടീമുകളിലൊന്നാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. തങ്ങളുടെ പ്ലാൻ അനുസരിച്ച് കൃത്യമായി താരങ്ങളെ ടീമിലെത്തിക്കാൻ ഹൈദരാബാദിന് സാധിച്ചിട്ടുണ്ട്. ഇരുപത് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് കമ്മിൻസിനെയും ആറ് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് ട്രാവിസ് ഹെഡിനെയും ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് ഹസരംഗയെയും ഹൈദരാബാദ് തങ്ങളുടെ ടീമിൽ എത്തിച്ചു. ഈ സാഹചര്യത്തിൽ ഹൈദരാബാദ് തന്നെ ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കപ്പ് ഉയർത്തിയേക്കുമെന്നാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ താരം ഡിവില്ലിയേഴ്സ് പറയുന്നത്. തങ്ങൾക്ക് ഏറ്റവും യോജിക്കുന്ന കളിക്കാരെ ലേലത്തിലൂടെ സ്വന്തമാക്കാൻ ഹൈദരാബാദിന് സാധിച്ചിട്ടുണ്ട് എന്ന് ഡിവില്ലിയേഴ്സ് പറയുന്നു. ഹൈദരാബാദിനൊപ്പം ചെന്നൈ സൂപ്പർ കിങ്സും ഈ തവണ മികച്ച രീതിയിൽ ലേലത്തെ നേരിട്ടു എന്ന് ഡിവില്ലിയേഴ്സ് കൂട്ടിച്ചേർത്തു. ഹൈദരാബാദിന് തങ്ങളുടെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ രണ്ടാം ട്രോഫി സ്വന്തമാക്കാൻ ഇത്തവണ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ഇക്കാര്യത്തിൽ ഗ്യാരണ്ടി നൽകാൻ സാധിക്കില്ല. കാരണം ട്വന്റി ട്വന്റി ക്രിക്കറ്റ് എല്ലായ്പ്പോഴും പ്രവചനാതീതമാണ്. അതുകൊണ്ട് തന്നെ ഒന്നും പ്രവചിക്കാനും സാധിക്കില്ല. പക്ഷേ ഒരു ട്രോഫി സ്വന്തമാക്കാൻ പറ്റുന്ന സ്ക്വാഡ് ഹൈദരാബാദ് ടീമിനുണ്ട് എന്ന് ഡിവില്ലിയേഴ്സ് പറഞ്ഞു. മറ്റൊന്ന്, സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് പിന്നാലെ ജനുവരിയിൽ അഫ്ഗാനിസ്ഥാനുമായി മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത ജൂണിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിന് മുൻപുള്ള അവസാനത്തെ തയ്യാറെടുപ്പ് കൂടിയായിരിക്കും അഫ്ഗാനുമായുള്ള പരമ്പര. അതിനുശേഷം ഒരു ടി ട്വന്റി പരമ്പരയിൽ പോലും ലോകകപ്പിനിടെ ഇന്ത്യ കളിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പരമ്പര വലിയ ഗൗരവത്തോടെയായിരിക്കും ഇന്ത്യ നോക്കിക്കാണുക. ഈ പരമ്പരയിൽ ആര് ടീമിനെ നയിക്കുമെന്നതാണ് ഇന്ത്യയെ കുഴപ്പിക്കുന്ന ചോദ്യം. ഹാർദിക് പാണ്ഡ്യ പരിക്കേറ്റ് നേരത്തെ തന്നെ ടീമിന് പുറത്താണ്. നിലവിൽ ടി ട്വന്റിയിലെ വൈസ് ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവും പരിക്കിന്റെ പിടിയിൽ. ഇരുവരുടെയും അഭാവത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യയുടെ ക്യാപ്റ്റനാവാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. സ്ഥിരം നായകനും ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയാണ് ലിസ്റ്റിലെ ആദ്യത്തെയാൾ. പക്ഷേ ടി ട്വന്റി ഫോർമാറ്റിലേക്ക് അദ്ദേഹം തിരിച്ചു വരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യൻ ടി ട്വന്റി ക്യാപ്റ്റനാവാൻ സാധ്യതയുള്ള മറ്റൊരു താരം. ടീമിലെ ഏറ്റവും സീനിയറായ താരങ്ങളിൽ ഒരാളായ അദ്ദേഹം എല്ലാ ഫോർമാറ്റുകളിലും അവിഭാജ്യ ഘടകം കൂടിയാണ് അദ്ദേഹം. മറ്റൊന്ന് മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യരാണ് അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യൻ ക്യാപ്റ്റനായി വരാനിടയുള്ള അടുത്ത താരം. ഒരിടവേളയ്ക്ക് ശേഷം ഓസ്ട്രേലിയക്കെതിരെ സമാപിച്ച അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലൂടെ ശ്രേയസ് ടി ട്വന്റി ടീമിലേക്ക് മടങ്ങിയെത്തിയിരുന്നു.